ജിത്തിനെ മലപ്പുറം പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. കാണാതായി ആറാം ദിവസമാണ് വിഷ്ണുജിത്തിനെ കണ്ടെത്തിയത്. മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ലെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് നാടുവിട്ടതെന്ന് വിഷ്ണുജിത്ത് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. യുവാവിനോടൊപ്പം മലപ്പുറത്ത് നിന്നുള്ള പോലീസ് സംഘമുണ്ടെന്നും തമിഴ്നാട് പോലീസും സഹായിച്ചുവെന്ന് മലപ്പുറം SP പ്രതികരിച്ചിരുന്നു. ഫോൺ ഓണായത് തുമ്പായെന്നും സംഭവത്തിൽ കൂടുതൽ പ്രതികരണം പിന്നീട് നടത്തുമെന്നും SP പറഞ്ഞു. ഇന്നലെ രാത്രി കുനൂരിൽ വെച്ച് ഫോൺ ഓണായിരുന്നു. ഈ സൂചനയ്ക്ക് പിന്നാലെ പോയ പോലീസ് ഊട്ടിയിൽ നിന്ന് യുവാവിനെ കണ്ടെത്തുകയായിരുന്നു. വിവാഹത്തിന് സുഹൃത്തിൽ നിന്ന് കടം വാങ്ങിയ 1 ലക്ഷം രൂപയിൽ 50,000 രൂപ കളഞ്ഞുപോയെന്നാണ് വിഷ്ണു പറഞ്ഞത്. 10,000 രൂപ വീട്ടിലേക്ക് അയച്ചു കൊടുത്തത് കഴിഞ്ഞ് ബാക്കി കയ്യിലുണ്ടായിരുന്നത് 40,000 മാത്രമായിരുന്നു. ഈ പണം വിവാഹത്തിന് തികയില്ലെന്ന് താൻ ഭയന്നു എന്ന് വിഷ്ണുജിത്ത് പറഞ്ഞു. മനപ്രയാസത്തിൽ പല ബസ്സുകൾ കയറിയിറങ്ങി ഊട്ടിയിലെത്തി. ഊട്ടിയിൽ നിന്ന് പരിചയമില്ലാത്ത ഒരാളുടെ ഫോൺ വാങ്ങി വീട്ടിലേക്ക് വിളിച്ചുവെന്നാണ് വിഷ്ണുജിത്ത് പറഞ്ഞത്. ഈ വിളി പിന്തുടർന്നാണ് പോലീസ് വിഷ്ണുജിത്തിലേക്ക് എത്തിയത്. അതേസമയം വിഷ്ണുജിത്തിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അല്പസമയത്തിനകം മലപ്പുറത്ത് കോടതിയിൽ ഹാജരാക്കും. വിവാഹ തീയതിയുടെ 4 ദിവസം മുൻപ് കാണാതായ പ്രതിശ്രുത വരൻ വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്ന് കണ്ടെത്തിയതിന്റെ ആശ്വാസത്തിലാണ് കുടുംബം. ചൊവ്വാഴ്ച രാവിലെയാണ് വിഷ്ണുജിത്തിന്റെ കുടുംബത്തെ തേടി പോലീസിന്റെ ഫോൺ വിളി എത്തിയത്. വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്ന് കണ്ടെത്തിയെന്നും തങ്ങളുടെ കൂടെയുണ്ടെന്നും പോലീസ് സംഘം വിളിച്ചറിയിച്ചതോടെ 6 ദിവസത്തോളം നീണ്ട ആശങ്കയ്ക്കാണ് വിരാമമായത്. ആവശ്യമായ പണം കണ്ടെത്താൻ കഴിയാത്തതാകാം മകനെ വീട് വിടാൻ പ്രേരിപ്പിച്ചതെന്ന് മലപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്തിന്റെ അമ്മ ജയ പ്രതികരിച്ചു. ഉറങ്ങി എഴുന്നേറ്റ വസ്ത്രത്തിലാണ് വിഷ്ണു വീട് വിട്ടത്. ആ സമയത്ത് മകന്റെ അവസ്ഥ എന്താണെന്ന് അറിയില്ലെന്നും ജയ പറയുന്നു. താലിയും മാലയും വാങ്ങിയിരുന്നില്ല. ഇത് താൻ വാങ്ങിക്കൊള്ളാമെന്നായിരുന്നു വിഷ്ണുജിത്ത് പറഞ്ഞത്. പണത്തിന്റെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് മകൻ പറഞ്ഞിരുന്നില്ല. പാലക്കാട് ഒരു ഐസ്ക്രീം കമ്പനിയിലായിരുന്നു വിഷ്ണു ജോലി ചെയ്തിരുന്നത്. പാലക്കാട്ടേക്ക് പോയത് പണം സംഘടിപ്പിക്കാനായിരുന്നുവെന്ന് അറിയില്ലായിരുന്നുവെന്നും വിഷ്ണുജിത്തിന്റെ അമ്മ പ്രതികരിച്ചു. വിഷ്ണുജിത്തിനെ ഊട്ടിയിൽ നിന്ന് കിട്ടിയെന്നും അവരുടെ കൂടെയുണ്ടെന്നും രാവിലെയാണ് പോലീസ് വിളിച്ചു പറഞ്ഞത്. ഇന്നലെ ഫോൺ ഓണായിരുന്നു. വിളിച്ചപ്പോൾ റിങ് ചെയ്തു. ഫോൺ എടുത്തെങ്കിലും ഒന്നും സംസാരിച്ചില്ല. അപ്പോൾ തന്നെ ഈ വിവരം പോലീസിനെ അറിയിച്ചു. അങ്ങനെ പോലീസ് സംഘം ഫോൺ ലൊക്കേറ്റ് ചെയ്ത് കണ്ടുപിടിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ കണ്ടെത്തിയെന്ന് അറിയിച്ചു. ഉച്ചയോടെ SP സാറും വിളിച്ചു. കൂടുതൽ വിവരങ്ങളൊന്നും പറഞ്ഞില്ല. അവർ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണമാകുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അല്ലാത്ത മറ്റ് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉള്ളതായി നമ്മളോട് പറഞ്ഞിട്ടില്ലെന്നും സഹോദരി ജസ്ന പറയുന്നു. എന്തായാലും തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെ മലപ്പുറം പോലീസിന്റെ പ്രത്യേക സംഘമാണ് യുവാവിനെ കണ്ടെത്തിയത്. കഴിഞ്ഞ 5 ദിവസമായി പോലീസ് ഊർജിതമായ അന്വേഷണത്തിലായിരുന്നു. ഇന്നലെ കുനൂർ ഭാഗത്ത് ടവർ ലൊക്കേഷൻ കണ്ടെത്തിയതോടെ ഈ വിവരം തമിഴ്നാട് പോലീസിന് കൈമാറി. അവർ നല്ല രീതിയിൽ സഹായിച്ചു. കണ്ടെത്തിയപ്പോൾ വിഷ്ണുജിത്ത് ഒറ്റയ്ക്കായിരുന്നു. ബാക്കി വിവരങ്ങൾ സാവകാശം ചോദിച്ചറിഞ്ഞ് പിന്നീട് അറിയിക്കാമെന്ന് മലപ്പുറം SP വ്യക്തമാക്കിയതായി മാതാവ് പറഞ്ഞു. യുവാവിനൊപ്പം മലപ്പുറത്തു നിന്നുള്ള പോലീസ് സംഘം ഉണ്ടെന്നും തമിഴ്നാട് പോലീസും നല്ലോണം സഹായിച്ചുവെന്നാണ് മലപ്പുറം SP പ്രതികരിച്ചത്. കഴിഞ്ഞ 4-ാം തീയതിയാണ് മലപ്പുറം പള്ളിപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്തിനെ കാണാതായത്. പാലക്കാട് കഞ്ചിക്കോട് ഐസ്ക്രീം കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വിവാഹം നടക്കേണ്ടതായിരുന്നു. മഞ്ചേരി സ്വദേശിനിയുമായിട്ടായിരുന്നു വിഷ്ണുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ വിവാഹത്തിന് 3 ദിവസം മുൻപ് പണത്തിന്റെ ആവശ്യത്തിനായി പാലക്കാടേക്ക് പോയ യുവാവ് പിന്നീട് തിരികെ വന്നില്ല. സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ വിഷ്ണുവിനെ ആരെങ്കിലും പിടിച്ചുവെക്കുകയോ അപായപ്പെടുത്തുകയോ ചെയ്തെന്ന ആശങ്കയിലായിരുന്നു കുടുംബമുണ്ടായിരുന്നത്.